ഇന്ന് ഞാൻ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിന് കൂട്ടാൻ മറ്റുള്ള കറികളുടെ ഒന്നും ആവശ്യമില്ല, ഈ മുട്ടത്തോരൻ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ചട്ടി വെച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ നാല് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞാണ് ചേർക്കുന്നത്. നിങ്ങൾക്കത് ചെറുതാക്കി അരിഞ്ഞും ചേർത്ത് കൊടുക്കാം. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും ഈ സവാള കഴിക്കാൻ അധികം ഇഷ്ടമില്ലാത്ത കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെറുതാക്കി നുറു നുറുക്കി അരിഞ്ഞ പോലെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ ഈ തോരൻ്റെ കൂടെ തന്നെ അവർ ആ ഉള്ളി കൂടി കഴിച്ചോളും. സവാളയൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡിലാവണത് വരെ നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വഴറ്റി കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നാല് വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കണം. വെറുതെ ഒന്ന് കല്ലിലിട്ട് ചതച്ചാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ അരിഞ്ഞും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നല്ലോണം പഴുത്ത ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റി ഒന്ന് ഉടഞ്ഞു കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ ഓൾറെഡി രണ്ട് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഗരം മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഇപ്പോൾ ചേർക്കുന്നത് നാല് മുട്ടയാണ് ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സവാള ആഡ് ചെയ്യുക. ഞാൻ നാല് മുട്ട എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് സവാളയോളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മുട്ടയുടെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് കൂട്ടുന്നതിനനുസരിച്ച് നിങ്ങൾ സവാളയുടെയും തക്കാളിയുടെയും ഒക്കെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. മുട്ട ഒഴിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഉള്ളിയിലും തക്കാളിയിലും മസാലയിലൊക്കെ കിടന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ എണ്ണയിൽ കിടന്ന മുട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുവരെ നമ്മൾ നമ്മൾ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനൊരു സൂപ്പർ ടേസ്റ്റാണ്. ഈ പറയുന്ന അതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഒരുപാട് മസാല കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചിക്കൻ മസാല കൂടി നമുക്ക് മസാല ചേർക്കുന്ന സമയത്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ഞാനൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുട്ട ഒക്കെ ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞ് കിട്ടണ വരെ നിങ്ങളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റിൽ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തത് ഏത് cooking വീഡിയോ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്കത് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് ഏറെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ thanks for watching.